ആനക്കാരെ ചട്ടം പഠിപ്പിക്കാൻ ഗണേശ മന്ത്രങ്ങൾ. ഇതെന്താ സംഭവം എന്നല്ലേ? പറയാം. വേറൊന്നുമല്ല, K S R T C ജീവനക്കാരെ മര്യാദ രാമന്മാരാക്കാൻ ഫേസ്ബുക്കിൽ സാരോപദേശ വീഡിയോയുമായി മന്ത്രി k b ganesh kumar എത്തിയിരിക്കുകയാണ്. ഗണേഷ് കുമാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗതാഗത മേഖലയിൽ ദിനം പ്രതി അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ന്യായീകരിച്ചുകൊണ്ടുമൊക്കെ നിരവധി പേരാണ് രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്ത് തന്നെ വന്നാലും കളത്തിലിറങ്ങി കളിക്കുകയാണ് ഗണേഷ് കുമാർ. അതിന്റെ ഭാഗമായാണ് ഈ തന്ത്രങ്ങൾ അത്രയും. ജനങ്ങൾ ഏറെ ആശ്രയിക്കുന്ന കെ എസ് ആർ ടി സിയിൽ നല്ലതും ചീത്തയുമായ വാർത്തകൾ കേൾക്കാറുണ്ട് അല്ലേ? ഇത്തരത്തിൽ യാത്രക്കാരോട് K S R T C ജീവനക്കാരുടെ സമീപനം എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്? എങ്ങനെയാണ് ആവേണ്ടത്? യാത്രക്കാരാണ് യജമാനന്മാർ എന്ന നിലപാട് കടുപ്പിച്ചുകൊണ്ട് ഗണേഷ് കുമാർ രംഗത്തിറങ്ങുകയാണ്. K S R T C ജീവനക്കാരെ മര്യാദരാമന്മാരാക്കാൻ ഫേസ്ബുക്കിൽ സാരോപദേശ വീഡിയോയുമായി മന്ത്രി k B ganesh kumar. Duty സമയത്ത് കള്ളു കുടിച്ചുകൊണ്ട് സ്വയം നാറരുതെന്നും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരോട് മര്യാദ വേണം എന്നുമൊക്കെ കണ്ടക്ടർമാരെ മന്ത്രി ഓർമ്മിപ്പിക്കുകയാണ്. യാത്രക്കാരാണ് യജമാനന്മാർ, അവരോട് സ്നേഹത്തോടെ പെരുമാറണം. ഹൃദയം കൊടുത്തൊന്നും സ്നേഹിക്കേണ്ട, ഹൃദയം കൊണ്ടും സ്നേഹിക്കേണ്ട. സ്ത്രീകളോടും വൃദ്ധരോടും കുഞ്ഞുങ്ങളോടും ഭിന്നശേഷിക്കാരോടും മര്യാദ വേണം. ബസ്സിൽ കയറുന്നവരോട് കൂടെയുള്ളത് സഹോദരിയാണോ ഭാര്യയാണോ എന്നൊന്നും ചോദിക്കേണ്ട. അനാവശ്യ ചോദ്യങ്ങളൊന്നും വേണ്ട. സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം, അത് ഈ രാജ്യത്തെ നിയമമാണ്. സ്വിഫ്റ്റ് ജീവനക്കാരെ കുറിച്ച് മോശം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ബസ്സിൽ കണ്ടക്ടർ സീറ്റിലിരുന്ന വൃദ്ധനെ എഴുന്നേൽപ്പിച്ചു. സ്വന്തം അച്ഛനാണെങ്കിൽ ഇത് ചെയ്യുമോ? സീറ്റ് മാറിക്കൊടുത്ത കണ്ടക്ടർമാരുമുണ്ട്. സ്ത്രീകൾക്ക് രാത്രി എട്ട് മണിക്ക് ശേഷം സ്റ്റോപ്പ് ഇല്ലെങ്കിലും അവിടെ നിർത്തണം. അവരെ വീടിന് ദൂരത്ത് ഇറക്കി ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ട ഗതി ഉണ്ടാക്കരുത്. ബസ് ടിക്കറ്റിനേക്കാൾ കൂടുതൽ ഓട്ടോ ചാർജ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കായി സ്റ്റോപ്പില്ലാത്ത സ്ഥലത്ത് നിർത്തിയത് ഒരു മേലുദ്യോഗസ്ഥനും നിങ്ങളെ ശകാരിക്കാൻ വരികയില്ല. അങ്ങനെ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥനെതിരെ ഞാൻ നടപടിയെടുത്തേക്കാം എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. കള്ളിന്റെ നാറ്റം യാത്രക്കാർക്ക് സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരെ അരങ്ങേറിയിട്ടുണ്ട് K S R T C ബസ്സിൽ. കണ്ടക്ടർമാർ മദ്യപിച്ചാൽ ദുർഗന്ധം പ്രശ്നമാകുക തന്നെ ചെയ്യും. മദ്യപിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഡ്യൂട്ടിക്ക് വരരുത്. മദ്യപിക്കുന്നത് കുറ്റമാണെന്ന് പറയുന്നില്ല, അതിൽ ഗന്ധം യാത്രക്കാർ ഇഷ്ടപ്പെടുന്നില്ല, പ്രത്യേകിച്ച് സ്ത്രീകളും കുഞ്ഞുങ്ങളും. കഷ്ടപ്പെട്ടാണ് കെ എസ് ആർ ടി സിയെ വളർത്തുന്നത്, അവിടെ നിങ്ങളുടെ വില കളയരുത്. ദുർഗന്ധമൊന്നും ഇല്ലാത്ത ഐറ്റം കഴിച്ചാൽ പ്രശ്നമില്ലല്ലോ എന്ന കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്ക് ചിലത് പറയാനുണ്ട് എന്ന പേരിൽ നാലു ഭാഗമുള്ള വീഡിയോയുടെ ആദ്യ ഭാഗമാണ് ഇന്നലെ ഗണേഷ് കുമാർ പുറത്തുവിട്ടത്. ഇത്തരത്തിൽ ഗതാഗത മേഖലയിൽ അങ്ങോളം ഗണേഷ് കുമാറിന്റെ പരിഷ്കരണങ്ങളുടെ ഭാഗമായി കെ എസ് ആർ ടി സിയിൽ ഈ വരുത്തുന്ന മാറ്റങ്ങൾ ജനങ്ങൾക്ക് ഏറെ സ്വീകാര്യമാകും. ജനങ്ങളെ മുടിക്കുന്ന മടുപ്പിക്കുന്ന K S R T C നിലപാട്, കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും നിലപാടിന് എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഗണേഷ് കുമാർ സ്വന്തം ഭാഗം പറയുകയാണ് ഇവിടെ ഉണ്ടായത്.